സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായാണ് ഷി ലീഡ്സ് എന്ന പേരിൽ സ്ത്രീ ശാക്തീകരണം, സ്ത്രീ സുരക്ഷാ നിയമങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കി ബോധവത്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ടീച്ചേഴ്സ് അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ ടീച്ചേഴ്സ് ട്രെയിനിംഗ് വിദ്യാർത്ഥികൾക്കായാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. എടരിക്കോട് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ജില്ലാ വനിതാ സംരക്ഷണ ഓഫീസർ PM ശ്രുതി, എഴുത്തുകാരിയും മാധ്യമപ്രവർത്തകയുമായ ഹസ്ന യഹിയ എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു.
വായന എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മേഖലയായിരുന്നു. അത് ചെറുപ്പം മുതലേ ഇഷ്ടമായിരുന്നു. ആ വായന സ്റ്റാർട്ട് ചെയ്തത് മുതൽ നമുക്ക് എന്ത് വരും? നേരത്തെ നമ്മൾ പറയാൻ വിട്ടുപോയ ഒരു കാര്യം ഉണ്ടായിരുന്നു. ഞാൻ സുരക്ഷിതത്വം വേണം, പെണ്ണിന് സ്വാതന്ത്ര്യം വേണം, സ്വത്വത്തെ തിരിച്ചറിയണം, അതുപോലെ തന്നെ സെൽഫ് റെസ്പെക്റ്റും മറ്റുള്ളവരുടെ റെസ്പെക്റ്റും വേണം. ഓക്കെ, മറ്റൊന്ന് ചിന്ത. നമ്മള് നന്നായിട്ട് ചിന്തിക്കണം, അല്ലേ? വായന തുടങ്ങിയ തീർച്ചയായിട്ടും നമുക്ക് പലതരം ചിന്തകൾ വരും.
സ്ത്രീ സംരക്ഷണ നിയമങ്ങളും വനിതാ ശിശു വികസന സമിതിയിലെ സ്ത്രീ സുരക്ഷാ സംവിധാനങ്ങളും എന്ന വിഷയത്തിൽ malappuram ജില്ലാ വുമൺ പ്രൊട്ടക്ഷൻ ഓഫീസർ ശ്രുതി ക്ലാസ് എടുക്കുകയും സ്ത്രീ സംരക്ഷണ നിയമങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു.
അതുപോലെ ഇവിടെ പഠിക്കുന്ന കുട്ടികൾ, അവരുടെ സാഹചര്യം, കുട്ടികളെന്ന് നമ്മൾ ജനറലായിട്ട് പറയുമെങ്കിലും നമുക്കറിയാം ഇവിടെ എങ്ങനെയുള്ള, കാരണം ജീവിത സാഹചര്യങ്ങളോട് പൊരുതി അത് മുഖാമുഖം കണ്ട് അല്ലേ, സാധാരണ ഒരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടി വീട്ടിൽ നിന്ന് എല്ലാം തികഞ്ഞ് വീട്ടിൽ ഒരു പ്രശ്നങ്ങളില്ലാതെ പഠിക്കാൻ വരുന്ന ഒരു കുട്ടി എന്നതല്ല ഇവിടുത്തെ കുട്ടികളുടെ ഒരു ജീവിത സാഹചര്യം എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷത്തോടെ അതുപോലെ നിങ്ങളോട് ഇന്ററാക്ട് ചെയ്യാൻ സാധിക്കുന്നതിനുള്ള ഒരു അഭിമാനം കൂടെ ഞാൻ ഈ കൂട്ടത്തിൽ തന്നെ പങ്കുവയ്ക്കുകയാണ്.
TTC വിദ്യാർത്ഥിനികൾക്കായി സ്ത്രീ അകം പൊരുൾ എന്ന വിഷയത്തിൽ ഹസ്ന യഹിയയും സെഷൻ അവതരിപ്പിച്ചു.
ഇവിടെ നമ്മൾ ഗേൾസിന് വേണ്ടിയിട്ടുള്ള വുമൺ എംപവർമെൻറ്റ് പ്രോഗ്രാമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വുമൺ എംപവർമെൻറ്റ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് malappuram ജില്ലയുടെ വുമൺ പ്രൊട്ടക്ഷൻ ഓഫീസറിൻ്റെ ശ്രുതി മാമിൻ്റെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലേഡീസിന് വേണ്ടിയിട്ട് നമ്മൾ മുമ്പ് ഇതുപോലെ പ്രോഗ്രാംസ് നടത്തിയിട്ടുണ്ട്, ഇനിയും നടത്തപ്പെടുന്നതായിരിക്കും. സ്ത്രീ ശാക്തീകരണം ഇന്നത്തെ കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളെന്നും നിലകൊള്ളുന്ന സ്ഥാപനം കൂടിയാണ്. അപ്പോൾ ടീച്ചേഴ്സ് അക്കാഡമിക്ക് 5 സെൻറ്റേഴ്സ് ഉണ്ട്: Kottakkal, Manjeri, Valanchery, Pattambi and Ramanattukara.
E channel news, Edarikode.